ചിക്കൻ പൊരിക്കാതെ 45 പേർക്കുള്ള ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ചിക്കന് ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
തക്കാളി അരിഞ്ഞ.
വെളുത്തുള്ളി എത്ര?
400.
400 ഗ്രാം വെളുത്തുള്ളി. ഇഞ്ചി എത്ര?
300.
300 ഗ്രാം ഇഞ്ചി. 200 ഗ്രാം പച്ചമുളക് ചതച്ചത്. എത്ര കിലോ സവാള?
5 kilo. 5 kilo.
5 kilo സവാള. 1.5 കിലോ തക്കാളി. സവാള വഴണ്ട് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിയിട്ടിട്ട് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അണ്ടിപ്പരിപ്പ് കുതിർത്തിയിട്ട് മിക്സിയിലിട്ടിട്ട് അരക്കേണ്ടതാണ്. അപ്പം തക്കാളി 1.5 കിലോ ധാരാളം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അല്ല, അല്ല ഒരു ടീസ്പൂൺ മതി. തൈര് എത്ര?
ഒരു കാല്.
കാല് കാലാ
ആരുടെ കാല്?
അരട കാല്. എത്ര കിലോ അരിക്ക്?
7 കിലോ.
7 കിലോ അരിക്ക് 14 കിലോ ചിക്കൻ. അപ്പോൾ ചിക്കൻ വേകുമ്പോഴേക്ക് ഇവിടെ മല്ലിയിലയും പുതിനയിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സവാള ഒന്ന് പൊരിച്ചെടുക്കണം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ പൊരിച്ചെടുക്കണം. പൈനാപ്പിൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ അവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് കുതിർത്തിയിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് അരച്ചെടുക്കണം.
ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഇവിടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 3 സവാള അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അരി കുറച്ച്. അപ്പം ഇനി അണ്ടിപ്പരിപ്പ് അരച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. 3 ടീസ്പൂൺ ഗരം മസാല കേട്ടോ, RKG. അപ്പോൾ നെയ്ച്ചോറ് വെക്കണ പോലെ നമ്മൾ വറ്റിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണം. അതിലേക്കിടാനായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, ഗ്രാമ്പു, പട്ട, ഏലക്ക, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി. ഇപ്പോൾ ഏത് പാത്രത്തിലാണ് അരി അളന്നിട്ടുള്ളത് വെച്ചാൽ ആ പാത്രത്തിൻ്റെ ഇരട്ടി, അരിനേക്കാൾ ഇരട്ടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കും.
എത്ര മണിക്ക്?
അപ്പോൾ ഈ പാത്രത്തിൽ അരി അളക്കുക. ഇഞ്ചി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഗ്രാമ്പു, പട്ട, ഏലക്ക ഒക്കെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉള്ളി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ പൊരിച്ചെടുക്കാം. എടുക്കാം അണ്ടിപ്പരിപ്പ്, പിന്നെ അപ്പം അണ്ടിപ്പരിപ്പായിട്ടുണ്ടെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കാം.
അപ്പോൾ പൊരിച്ച ഉള്ളിൽ നിന്ന് കുറച്ച് ദിക്ക് നല്ല ടേസ്റ്റിനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ബാക്കി ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്. അപ്പോൾ വെള്ളം തിളക്കാനായി. അരി ഇവിടെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് പാകത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. വെള്ളം വറ്റി തുടങ്ങിയിട്ട് ചോറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. റൈസ് ആയാൽ ആ റൈസ് ഇതിലേക്ക് ഇട്ടിട്ട് ദമ്മിട്ടാൽ മതി. അത് സെറ്റാവുന്നുണ്ട് റൈസ്. റൈസ് ഇവിടെ റെഡി. മല്ലിയില, പുതിനയില, കുറച്ച് പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയും കൂടെ വറുത്തത്, കുറച്ച് മസാല അതിന് മുകളിൽ ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുക്കാം. ആ സൗണ്ട്. വീണ്ടും മല്ലിച്ചപ്പ്, പുതിന, പിന്നെ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതും മസാലയും അണ്ടിപ്പരിപ്പ് മുന്തിരി ലാസ്റ്റ് ഇട്ട് കൊടുക്കും. ബാക്കിയുള്ള ചോറും കൂടെ. ഉള്ളി പൊരിച്ച ഓയിലില്ലേ, അത് ഇതിന് മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് ദമ്മിട്ടുണ്ട് കേട്ടോ.
അപ്പോഴേക്കും സിങ്ക് നിറയെ പാത്രങ്ങളായി. അപ്പോൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെന്താ സവാള പൊരിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ചോറ് കുറച്ച് പോയി.
ചറില്ല.
ഇന്നലെ പുല്ല് കുറേ പറിച്ചതാട്ടാ. കണ്ടില്ല, ഇവിടെയൊക്കെ കാടായിട്ട് കിടക്കുക. പറിച്ചിട്ട് തണ്ടിലൊക്കെ വേദന. അത്രയും പുല്ല് പറിച്ചതാണ് കിടക്കുക. നിങ്ങൾ മിളകും തൈയില്ലേ, പച്ചമുളക്.